ഹലോ, അസ്സലാമു അലൈക്കും. ഒരു ചെറിയ falooda കഥ കേട്ടാലോ? അതിനു മുന്നേ ചെറിയൊരു ചാക്കഥ ഉണ്ട് കേട്ടോ. ഞാൻ ചാല് പോയിട്ട് കുഞ്ഞിപ്പത്തിരി കഴിച്ചില്ലായിരുന്നോ? അപ്പോൾ അമ്മായിക്ക് അത് കണ്ടപ്പോൾ ഭയങ്കര എന്തായിട്ട് കൊതി കൂടിട്ടാ. അപ്പോൾ അത് പോയി വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ അടുക്കളയിലൊരു സെക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഏകദേശം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ളൊരു തരത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും അവിടുന്ന് പത്തിരിയൊക്കെ കഴിച്ച് നമ്മൾ നേരെ ഫലൂദ നേഷനിലേക്ക് എത്തിയിട്ടോ, നമ്മളെ ബീച്ചിലുള്ള. ഇവിടെ അമ്മായി ഫസ്റ്റ് ടൈം ആണ് തോന്നുന്നു വരുന്നത്. അപ്പം എന്തായാലും ഇവിടുന്ന് കുറച്ച് ഫലൂദയൊക്കെ നമുക്ക് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് നമ്മളിവിടെ ഒരു പതിനൊന്ന് മണിയൊക്കെ ശേഷമാട്ടോ എത്തിയത്. അങ്ങനെ അവിടെ ഇരുന്ന് നമ്മൾ അവിടുത്തെ സ്പെഷ്യലൊക്കെ എന്താ നോക്കി. പക്ഷെ മാംഗോന്റെ സീസൺ അല്ലാത്തതുകൊണ്ട് മാംഗോ ഇല്ല കേട്ടോ. അതിന് ഞാൻ എന്തായാലും സൺഡേസിലേക്കാണ് പിടിച്ചത്. അതായത് നമ്മൾ റെഡ് വെൽവെറ്റ് സൺഡേ ഉണ്ടല്ലോ, അത് കഴിച്ച് പിന്നെ മക്കൾക്ക് എന്താ പറയുക ചോക്ലേറ്റിന്റെ ഓരോ സ്കൂപ്പ് വീതം വാങ്ങിക്കൊടുത്ത് നാസിക എന്താ പറയുക പാഷൻ ഫ്രൂട്ടിന്റെ ഫലൂദാണ് കഴിച്ചത്. പിന്നെ സീതാപ്പഴത്തിന്റെ ഫലൂദ, അങ്ങനെ ഓരോന്നോരോന്ന് ഓരോരുത്തർക്കായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഞാൻ എന്റെ ഐറ്റം ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ റെഡ് വെൽവെറ്റ് സൺഡേ ട്രൈ ചെയ്യുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളിയുണ്ട് കഴിക്കാനായിട്ട്. മധുരം ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ എന്തായാലും നല്ല ഫേവറേറ്റ് ആയിരിക്കും. പിന്നെ നമ്മൾ ഡ്രൈ ഫ്രൂട്ടിന്റെ ഫലൂദയും കൂടി വാങ്ങിയിരുന്നു കേട്ടോ. അങ്ങനെ അവിടുന്ന് ഒരുപാട് നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്നു. ഒരു പന്ത്രണ്ടരായിരിക്കും നമ്മൾ അവിടുന്ന് ഇറങ്ങാനായിട്ട് കേട്ടോ. ഇനി നേരെ ഞാൻ എന്റെ വീട്ടിലോട്ടും അമ്മായി അമ്മായിന്റെ വീട്ടിലോട്ടുമാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റ.